ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫേസിൽ ഹെയർസ് വന്നിട്ട് അതെങ്ങനെ കളയാമെന്ന് വിചാരിച്ച് നിൽക്കുന്നവരാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. പുറകുന്ന ഒരാൾ ഓരോ കോപ്രായം കാണിക്കുന്നത് നിങ്ങൾ അതൊന്നും നോക്കണ്ട. ഞാൻ ഇവനെ ഉറങ്ങിയിട്ട് വീഡിയോ എടുക്കാൻ വിചാരിച്ചാൽ അതൊന്നും നടക്കില്ല. ഇവൻ ഉറങ്ങുന്നത് നോക്കിയാൽ ഞാൻ ഉറങ്ങുക ചെയ്യാറ്, എല്ലാപ്പോഴും അതാ പതിവ്. പിന്നെ ഇന്ന് അങ്കനവാടി മടി കാരണം പോയിട്ടില്ല ഒരാൾ. അപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, അപ്പോൾ അവിടെ ഇരുന്നോട്ടെ, മിണ്ടില്ല മിണ്ടരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫേസിൽ ഹെയർസ് വന്നിട്ട് സങ്കടപ്പെട്ട് നിൽക്കുന്നവർക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഞാനൊക്കെ എൻ്റെ ഫേസിൽ അധികം എനിക്ക് മീശയില്ലേ, അതാണ് വരാറ്. അപ്പം ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ ടീസർ വെച്ച് ഇങ്ങനെ വലിച്ച് വലിച്ച്, അപ്പം ഞാൻ ടീസർ വെച്ചിട്ട് വലിച്ച് വലിച്ച് എടുക്കുക കേട്ടോ ചെയ്യാറ് ഈ എൻ്റെ ഫേസിലുള്ള ഹെയർ ഹെയർസൊക്കെ. അപ്പം നമുക്ക് ഭയങ്കര പെയിൻഫുള്ളാണ്, കാരണം ഓരോന്നോരോന്ന് വെച്ചാൽ ടീസർ വെച്ച് നമുക്ക് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ഈ ഷേവ് ചെയ്യുന്നത് ഞാൻ ത്രെഡ് ചെയ്യാൻ വേണ്ടി പാർലറിൽ പോയപ്പോൾ ആ ചേച്ചിയോട് ചോദിച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞത് എന്താ വെച്ചാൽ നമ്മൾ ത്രെഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഹെയർ ഭയങ്കര ഫാസ്റ്റായിട്ട് വരും. നമ്മളിപ്പോൾ ത്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഹെയർ ഭയങ്കരമായിട്ട് വരും ചെയ്യും, ഒന്നിനേക്കാൾ ആദ്യമുള്ളതിനേക്കാൾ കൂടുതലായി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഷേവിങ് ഒരിക്കലും ചെയ്യരുത് എന്നാട്ടോ എന്നോട് ആ പാർലറിലെ ചേച്ചി പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഫേസിൻ്റെ കാര്യമല്ലേ പറഞ്ഞ് റിസ്ക് എടുക്കണ്ട പറഞ്ഞിട്ട് ഞാൻ ആ ഷേവിങ് അവിടെ നിർ വേണ്ടാന്ന് വെച്ചു, ടീസർ വെച്ച് തന്നെ വലിക്കാൻ തുടങ്ങി. പിന്നെ എൻ്റെ നാത്തൂൻ ഈയിടെ ഒരു വാക്സ് വാങ്ങി. അപ്പോൾ അത് കണ്ടപ്പം കുറേ പേര് ഇതിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെയ്ത സമയത്ത് അവരതിൽ എടുക്കുമ്പോൾ ഭയങ്കര പെയിൻഫുള്ളായിട്ടാണ് അവർ കാണിക്കുന്നത്. അപ്പോൾ പെയിൻഫുൾ ആയതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലേക്ക് ഞാൻ ചിന്തിക്കാൻ നിന്നിട്ടില്ല വാക്സ് വെച്ച് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവള് വാങ്ങിയത് യൂസ് ചെയ്ത സമയത്ത് അവൾ പറഞ്ഞു പെയിൻ ഉണ്ട്, പെയിൻ ഇല്ല എന്നല്ല, പെയിനൊക്കെ ഉണ്ട്, നമ്മൾ ത്രെഡ് ചെയ്യുമ്പോഴുള്ള പെയിനില്ല, ആ ഒരു പെയിൻ തന്നെ ഇതിനുള്ളൂ, അല്ലാത്ത പെയിനൊന്നുമില്ല. പക്ഷേ നമുക്കിത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര യൂസ്ഫുൾ ആണ്. എന്താ പറയുക, ചെറിയ കുഞ്ഞു കുഞ്ഞു ഹെയർസ് വരെ നമുക്ക് ഇതിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളുടെ കൈ, അപ്പോൾ ഞാൻ അവളോട് എനിക്കൊന്ന് കൊണ്ടുതാ പറഞ്ഞിട്ട് അവൾ എനിക്ക് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഇവിടുത്തെ ഹെയർസും ഇവിടുത്തെ ഹെയർസും ആദ്യം എടുത്തു നോക്കി. എടുത്തു നോക്കിയപ്പം കുഞ്ഞു കുഞ്ഞു ഹെയർ വരെ കിട്ടുന്നുണ്ട്, അധികം പെയിൻ ഇല്ല. നമുക്ക് എന്താ പറയുക, നമ്മൾ ത്രെഡ് ചെയ്യുന്ന പെയിൻ എങ്ങനെയാണോ അതേ ഒരു പെയിൻ തന്നെയാണ് ഉണ്ടാവുക. പിന്നെ നമ്മൾ പെയിൻ കൂടാൻ കാരണം നമ്മൾ വലി മെല്ലെ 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 വലിച്ചെടുക്കുമ്പോൾ പെയിൻ എന്തായാലും ഉണ്ടാവും. ഒറ്റ വലി വലിച്ചാൽ അത്ര പെയിൻ വരില്ല. അപ്പോൾ അങ്ങനെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ, ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. ആ പെട്ടിയുടെ അപ്പോൾ ആ ഒരു വാക്സ് പറയുന്നത് ഇതാണ്, അർബൻ യോക്സിൻ്റെ വാക്സ് ആണ് കേട്ടോ. ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നൊന്നുമില്ല. ഈ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് ഈ അർബൻ യോഗിൻ്റെ വാക്സ് ആണ്. ഇത് നമുക്ക് ആമസോൺ, ഫ്ലിപ്പ് ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ മീഷോയിലപ്പോൾ കുറേ ടൈപ്സ് ഓഫ് വാക്സ് ഉണ്ടല്ലോ, ഇതന്നെ യൂസ് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് ഏതാണോ പറ്റുന്നത് അതിനനുസരിച്ച് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനകത്ത് ഇതേപോലത്തെ ഒരു കവറാണ് ഉണ്ടാവുക. ഈ കവറിനകത്ത് ഇതാ കണ്ടോ സ്റ്റോണ് പോലെ, ഇതാണ് നമ്മുടെ വാക്സ്. ഇത് നമ്മൾ ഒന്ന് ചൂടാക്കി എടുക്കുക ചെയ്യുക. ചൂടാക്കി എടുക്കുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് മെൽറ്റ് ആവും. പിന്നെ ഇത് ചൂടാക്കി എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മളിത് ചൂടാക്കി എടുക്കുന്നത് ആ പാത്രം പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിനു വേണ്ടി മാത്രമായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു പഴയ പാത്രം ഉണ്ടാവില്ല, അത് എടുക്കുക. ഞാനിത് യൂസ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളത് ഒരു എൻ്റെ കയ്യിലൊരു കുപ്പി ഉണ്ടായിരുന്നു. ആ കുപ്പിയുടെ കുപ്പിയുടെ മൂടി സ്റ്റീലിൻ്റെയാണ്. അപ്പോൾ അത് നമുക്ക് ആവശ്യമില്ലാത്ത, അപ്പോൾ ആ ഒരു പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ ആദ്യം കുറച്ച് ഇവിടുത്തെ ഇവിടുത്തെ തേച്ചിട്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കളഞ്ഞ സമയത്ത് കുഞ്ഞു കുഞ്ഞു ഹെയർസ് വരെ വന്നു. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങൾക്കും കൂടി ഇത് കാണിച്ചു തരാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബാക്കി അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ പാത്രം ഇനി യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മളിത് ഒരു ഇതിലേക്ക് ഇട്ട ശേഷം ഗ്യാസ് ഓണാക്കി സിമ്മിലിട്ടിട്ട് ഒരു മൂന്ന് സെക്കൻഡ് വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് തന്നെ ഇത് മെൽറ്റായി കിട്ടും. പിന്നെ ഇത് നല്ല ചൂടായി കഴിഞ്ഞാൽ ചൂടോടെ എടുത്ത് തേക്കരുത്, നമ്മളെ സ്കിന്ന് പൊള്ളിയിട്ട് സ്കിന്നടക്കം വരും. അപ്പോൾ ആദ്യം തന്നെ ഇതൊന്ന് ഇളക്കി ഒന്ന് ഇത്തിരി ഒന്ന് ചൂടാറിയെന്ന് തോന്നിയാൽ നമ്മളെ കയ്യിൽ എവിടെയെങ്കിലും ജസ്റ്റ് ഒന്ന് തേച്ചൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക, ഒന്ന് തേച്ച് നോക്കുക. നമുക്ക് സഹിക്കാൻ പറ്റുന്ന ചൂടാണെങ്കിൽ തേക്കുക, തേച്ചാൽ അപ്പോൾ തന്നെ വലിച്ചെടുക്കുക കേട്ടോ, അതിൽ വെച്ചോണ്ടിരിക്കരുത്. സഹിക്കാൻ പറ്റുന്ന ചൂടാണെങ്കിൽ നമുക്കിതാ ഈ നമ്മൾ ഏത് സ്പൂണിലാണോ, സ്പൂൺ എടുക്കുന്നതിനേക്കാൾ നല്ലതൊരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു ഈർക്കിലോ എടുക്കുന്നതാണ്. ഇതൊരു കേക്ക് കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ കിട്ടിയ കൂടെ കിട്ടിയ ടൂത്ത് പിക്കാട്ടോ ഞാൻ ഇതെടുത്തത്. ഇത് നമുക്ക് യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇത് വെച്ച് മെൽറ്റ് ചെയ്തിട്ട് ഇതിവിടെ മെല്ലെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. പറ്റുന്ന ചൂടാണെങ്കിൽ തേച്ച് കൊടുത്തിട്ട് അത് അവിടെ ഡ്രൈ ആവാനൊന്നും വെക്കണ്ട, ഇങ്ങനെ തേക്കുക, അത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ വലിച്ചെടുക്കുക. അത് വെച്ചാൽ ഡ്രൈ ആവാൻ വെക്കുമ്പോഴാണ് നമുക്ക് എല്ലാവർക്കും പെയിന് കൂടുതലായിട്ട് തോന്നുന്നത്. ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, അപ്പം ഭയങ്കര പെയിനായിട്ടാണ് തോന്നി. പക്ഷെ തേച്ച് അപ്പം തന്നെ വലിക്കുമ്പോൾ നമുക്കത്ര പെയിനില്ല. അപ്പം നിങ്ങൾ ഇത് മെൽറ്റ് ചെയ്ത് ഒന്ന് കയ്യിൽ എവിടെയെങ്കിലും പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് കുഴപ്പമില്ലാത്ത ചൂടാന്ന് തോന്നുകയാണെങ്കിൽ അപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്യുക, എന്നിട്ട് അപ്പം തന്നെ വലിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഈ പാത്രം നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ എടുക്കുന്ന പാത്രം വേണ്ടാത്ത പാത്രമാണെങ്കിൽ അങ്ങനത്തെ ഒരു പാത്രം നോക്കി എടുക്കുക. ഇതൊരു മൂന്ന് നാല് സെക്കൻഡ് ഒന്ന് ചെറിയ തീ കാണിക്കുമ്പോൾ തന്നെ ഇത് മെൽറ്റായി കിട്ടും കേട്ടോ. ഇത്രയും ഉണ്ട്. നമുക്ക് ഫേസിലെ ഹെയറിലേക്ക് ഇതിലേക്ക് ഒരു നാല് സ്റ്റോൺ എടുത്താൽ മതി, അധികം ഒന്നും യൂസ് ചെയ്യേണ്ട, വെറും നാല് സ്റ്റോൺ മതി. രണ്ട് ഈ മീശയുടെ ഭാഗത്തേക്ക് മാത്രം എടുക്കുന്നെങ്കിൽ. പിന്നെ ത്രെഡ് ചെയ്യുന്ന ഞാൻ ആദ്യം വിചാരിച്ചു ഇത് വെച്ച് ത്രെഡ് ചെയ്ത് നോക്കാമെന്ന്, പക്ഷേ അത് നമുക്ക് റിസ്ക് ആണ്. കാരണം ഈ ഒരു സാധനം എന്ന് പറയുന്നത് നമുക്ക് ഇവിടെയൊക്കെ തേക്കുമ്പോൾ കുറച്ച് ഇങ്ങോട്ടൊക്കെ ആയാലും കുഴപ്പമില്ല, നമുക്കത് വലിച്ചെടുക്കുമ്പോൾ വലിച്ചെടുക്കാം. പക്ഷേ നമ്മൾ ഈ നമ്മളെ പുരികത്തിൽ ഇത് തേക്കുന്ന സമയത്ത് എങ്ങാനും കയ്യട്ടം തട്ടി ഇവിടേക്ക് ആയി കഴിഞ്ഞാൽ നമുക്കത് വലിച്ചെടുക്കുമ്പോൾ നമ്മളെ പുരികടക്കം വരും. അപ്പം അത് ചിലപ്പോൾ കൊളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഐബ്രോ പെൻസിൽ വെച്ച് യോജിപ്പിക്കാൻ നടക്കേണ്ടി വരും. അപ്പോൾ എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നത്, നമുക്ക് ത്രെഡ് തന്നെ ചെയ്യാം. എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർ ഇവിടെ വാക്സ് ചെയ്തു കേട്ടോ, കുഴപ്പമൊന്നുമില്ല, ഫേസിലൊക്കെ കുഴപ്പമില്ല. എന്നാൽ അല്ലാത്തവർ നമ്മുടെ ഈ മീശ അങ്ങനെ നമുക്ക് അൺവാണ്ടഡ് ആയിട്ടുള്ള ഹെയർസ് ഒക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. അപ്പം ഞാൻ അതെങ്ങനെയാണ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമുക്ക് ഗ്യാസ് ഓണാക്കി ഇതാ സിമ്മിലിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ പാത്രം മെല്ലെ വെച്ച് കൊടുക്കാം.
നോക്ക്, ചാർജ് ഇപ്പൊ പോയി.
മെല്ലെ വെച്ച് കൊടുക്കുക. അത് നോക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായത് മെൽറ്റായി വരുന്നുണ്ട്. പെട്ടെന്ന് മെൽറ്റായി കിട്ടും കേട്ടോ. അത് പുകയൊക്കെ വരും. അപ്പോൾ ഒരു പ്ലാസ്റ്റിക് കരിഞ്ഞ സ്മെല്ലായിരിക്കും ഉണ്ടാവുക. ഇതാ ഫുള്ള് മെൽറ്റായിട്ടുണ്ട്. മൂന്ന് സെക്കൻഡ് പോലും നമ്മൾ വെച്ചിട്ടില്ല. ഇതാ ഇതേപോലെ മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതെടുക്കുമ്പോൾ തുണി വെച്ചിട്ട് എടുക്കുക.
അപ്പോൾ അത് നമ്മളിത് മെൽറ്റായിട്ട് മെൽറ്റായാൽ കുറേ നേരം വെക്കാൻ പറ്റില്ല, ഇത് പെട്ടെന്ന് കട്ടയാവും. അപ്പോൾ അതിങ്ങനെ മെൽറ്റായത് കയ്യിൽ ചെറുത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തേക്കുക കണ്ടോ, എന്നിട്ട്
കൈ നല്ല വേണ്ടിട്ടുണ്ടാ.
പെട്ടെന്ന് വലിച്ചെടുക്കുക കേട്ടോ. അത്ര പെയിനൊന്നുമില്ല. അപ്പം ചൂട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എനിക്ക് ഇവിടേക്കാണ് കുറച്ചുള്ളത്. നമുക്കിങ്ങനെ തേച്ചിട്ട് വലിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു പോർഷനിൽ പിടിക്കുക, കിട്ടണില്ല ഗൈസ്.
Hello guys.
ഇവിടെ അങ്ങനെ പിടിക്കുക കേട്ടാ,
Hello.
അറ്റം നോക്കി എടുക്കുക, എന്നാലേ നമുക്ക് വലിച്ചെടുക്കാൻ കിട്ടുള്ളൂ. എന്നിട്ടിങ്ങനെ ഒറ്റ വലി. ഇതാ, നിങ്ങൾ ക്യാമറ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. നല്ല രീതിക്ക് കുഞ്ഞു കുഞ്ഞു ഹെയർസ് വന്നിട്ട്, കാരണം എനിക്ക് അത്ര രോമങ്ങളൊന്നും ഇല്ല. അന്ന് ഞാൻ വലിച്ചപ്പോൾ തന്നെ കുറേ വന്നു, അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു രോമമൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ. ഇനി അത് എല്ലാവിടെയും തേച്ച് കാണിക്കാതെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ആകെ കുറച്ച് ഞാൻ ഈ മീശ ഇവിടെ നമുക്ക് വരില്ല, അത് മാത്രമാണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് എടുത്തത്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാവിടെയും തേച്ച് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ യൂസ് ചെയ്യുന്നവർക്ക് ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. പെട്ടെന്ന് തിക്ക് കട്ടയാവുക കട്ടയാവുന്നുണ്ട്. കുറച്ച് കുറച്ച് തേച്ചാൽ മതി. ഞാൻ നേരത്തെ കുറേ എടുത്തത് കൊണ്ട് എനിക്കിപ്പോൾ അങ്ങനെ എടുക്കാനൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കുക, ഒറ്റ വലി. കുഞ്ഞു കുഞ്ഞു ഹെയർസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക, താല്പര്യമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ആരും നിർബന്ധിക്കുന്നൊന്നുമില്ല, പക്ഷേ നമ്മുടെ ഫേസിലെ ഹെയർസ് റിമൂവ് ചെയ്യാൻ ബെസ്റ്റ് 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 ഓപ്ഷനാണ്. ഒരു പാക്കറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു കൊല്ലം അതിലും കൂടുതൽ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അത്രയും ഉണ്ട്. ഒരു നാലെണ്ണം എടുക്കുമ്പോഴത്തെ ഇത്രയും വരുന്നത് നമുക്ക് എന്തായാലും മീശേൻ്റെ ഈ ഒരു പോർഷൻ എടുത്ത് അത്രയൊന്നും വേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾ താല്പര്യമുള്ളവർ എന്തായാലും ഇങ്ങനത്തെ വാങ്ങി യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്കത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. എല്ലാവരും പറയും പോലെ ഭയങ്കര പെയിനൊന്നുമില്ല, തേച്ചിട്ട് കുറേ നേരം വെക്കുമ്പോഴാണ് നമുക്ക് പെയിനൊക്കെ വരുന്നത്. അപ്പം തേക്കുക, അപ്പം തന്നെ വലിച്ചെടുക്കുക. അപ്പം നിങ്ങൾക്ക് പെയിനും ഉണ്ടാവില്ല, നമ്മളെ ഫേസിലെ ഹെയർസൊക്കെ റിമൂവ് ചെയ്യാനും ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആവും. അപ്പം നല്ല കട്ടിയായി വരുന്നത്. ഇനിയിപ്പോൾ തേക്കാൻ പറ്റില്ല, ഇനിയിപ്പോൾ ഒന്നുകൂടെ മെൽറ്റ് ചെയ്തിട്ട് വേണം തേക്കാൻ. പക്ഷേ എനിക്ക് അങ്ങനെ ഫേസിൽ ഇങ്ങനെ ഹെയർസ് ഒന്നും ഇല്ല എടുക്കാൻ വേണ്ടി മാത്രം. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യാത്തവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വാക്സാണ്. അപ്പം ട്രൈ ചെയ്ത് നോക്കുക. ടാറ്റാ.